കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ, നമ്മുടെ നാടിന്റെ അവസ്ഥ. ഇത് കൊട്ടിയൂരാണ്. ഇതാണ് കോരാഞ്ചിത്തോട്. ഒരു ചെറിയ കൈത്തോടായിരുന്നു. ഇന്നലത്തെ മഴയിൽ സംഭവിച്ചതാണ്. ഇത് കണ്ടോ, ഞങ്ങൾ വെള്ളം തിരിക്കാൻ വേണ്ടി വന്നതാണ്. ഞങ്ങൾ വെള്ളം എടുത്തുകൊണ്ടിരിക്കുന്ന കുഴി ഇപ്പൊ കാണിച്ചു തരാം. അതിന്റെ അവസ്ഥ ഇപ്പൊ കാണിച്ചു തരാം. ഇതാണ് നമ്മൾ ഇന്നലെ വരെ വെള്ളം എടുത്തുകൊണ്ടിരുന്ന കുഴി. ഇതിലിപ്പം വെള്ളമില്ല. ഇതാ തൊട്ടപ്പുറം വലിയൊരു ഉറവച്ചാല് രൂപപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിൽ നിന്ന് ഇപ്പോഴും കല്ലും മണ്ണും ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഭൂമിക്ക് താങ്ങാനാവുന്നതിലും അപ്പുറത്താണ് ഇപ്പോഴത്തെ വെള്ളത്തിന്റെ അവസ്ഥ. കണ്ടോ, അടിയിൽ നിന്ന് മുകളിലേക്ക് പൊങ്ങിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ കണ്ടോ. ഇതാണ് നമ്മുടെ കൊട്ടിയൂരിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. മക്കളെയും കൊണ്ട് ഇപ്പം പുറത്തിറങ്ങാൻ മേലാത്ത അവസ്ഥയാണ്. അതുകൊണ്ടാണ് അവന്മാരെ കൊണ്ടുവരാത്തത്. ഇന്നലെ രാത്രിയിലത്തെ മഴയിൽ സംഭവിച്ചാണ് ഇതൊക്കെ. പറമ്പിലെ കൃഷിയും കാര്യങ്ങളെല്ലാം വെള്ളം കയറി വീടുകളും ഇതൊക്കെ കണ്ടില്ലേ, അപകടാവസ്ഥയിലായ ഇതാണ് ഇപ്പോൾ നിലവിലിവിടെ.